എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ആ, രണ്ട് പുസ്തകങ്ങൾ പരിചയപ്പെടാം. ഒന്ന് attitude is everything എന്നൊരു പുസ്തകം, മറ്റൊന്ന് you can heal your life. ഈ രണ്ട് പുസ്തകങ്ങളും ആളുകൾ എന്നോട് അതിൻ്റെ മലയാളം ചോദിക്കാറുണ്ട്. You can heal your life എന്ന പുസ്തകത്തിന് മലയാളം ഇതുവരെ വന്നിട്ടില്ല, ഇനി വരുമായിരിക്കാം. ഒരുപക്ഷേ ഈ വീഡിയോ ഏതെങ്കിലും ഒരു പബ്ലിഷർ കാണുകയാണെങ്കിൽ അവർ ചെയ്താൽ വളരെ നല്ലത്, കാരണം ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യുന്ന ഒരു പുസ്തകമാണ്. അടുത്തത് attitude is everything എന്ന പുസ്തകം മലയാളത്തിൽ വന്നിട്ടുണ്ട്. ഡി സി ബുക്സാണ് അത് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കുറച്ചായിട്ട് അതിൻ്റെ സ്റ്റോക്ക് കിട്ടുന്നില്ല മലയാളത്തിലുള്ളത്. പുതിയത് വരുമായിരിക്കാം, വരും എന്നാണ് അവർ പറഞ്ഞത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരുടെ ഷോപ്പിൽ പോയിട്ട് ആ പുസ്തകം വാങ്ങി വായിക്കാനും കഴിയും. attitude is everything എന്ന പുസ്തകത്തിൽ ഒരുപാട് ആ, നമുക്ക് മാറ്റങ്ങൾ, മനസ്സിൽ ഭയങ്കരമായിട്ടൊരു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ആ, സാധ്യതയുള്ള ഒരു പുസ്തകമാണ്. attitude is everything എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ ചെറുതും വലുതുമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു പുസ്തകമാണ്. You can heal your ലൈഫിൽ ചില ടെക്നിക്സ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മിറർ ടെക്നിക്സ് ഉണ്ട്, കണ്ണാടിയുടെ മുന്നിൽ പോയി പറഞ്ഞ് നമുക്ക് മാറ്റമുണ്ടാക്കുന്ന രീതികൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പുസ്തകങ്ങൾ നിങ്ങൾക്ക് കിട്ടും വരും ദിവസങ്ങളിൽ. പുതിയ പബ്ലിഷർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിഷർ ചെയ്യുകയാണെങ്കിൽ you can heal your life മലയാളത്തിൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ഡി സി ബുക്സിൻ്റെ attitude is everything മലയാളത്തിൽ വരും, നിങ്ങൾക്കത് വാങ്ങി വായിക്കാം. ഈ പുസ്തകങ്ങളെല്ലാം കിട്ടുന്ന ഒരുപാട് ആപ്പുകളുണ്ട്. ഇന്നിപ്പോൾ ഒരുപാട് ആപ്പുണ്ട്. kuku FM എന്നൊരു ആപ്പുണ്ട്. kuku F എമ്മിൽ ഒരുപാട് നാലായിരത്തോളം പുസ്തകങ്ങളുണ്ട്. അതിൽ ഒരുപാട് മലയാള പുസ്തകങ്ങളുണ്ട്, മുഴുവനായിട്ടുള്ളതുണ്ട്. ആ, ചില പുസ്തകങ്ങൾ Summaries ഉണ്ട്, അതായത് മലയാളത്തിലേക്ക് ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ലാത്ത പല പുസ്തകങ്ങളുടെയും സമ്മറി ആ kuku F എമ്മിലുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം. നാനൂറ് രൂപയോ മറ്റോ ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണെന്ന് തോന്നുന്നു അതിൻ്റെ പ്രൈസ് വരുന്നത്. തോന്നണമെന്നില്ല, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് കൂപ്പൺ കോഡുകളുണ്ട്. ഇപ്പോൾ പല എല്ലാവർക്കും കൂപ്പൺ കോഡുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്തൊരു കൂപ്പൺ കോഡുണ്ട്. ആ കൂപ്പൺ കോഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആ കൂപ്പൺ കോഡിലൂടെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്കാണ് ഞാൻ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞത്. പക്ഷേ കൂപ്പൺ കോഡിലൂടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നൂറ്റി അറുപത് രൂപയേ വരുള്ളൂ നിലവിൽ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഇപ്പോഴത്തെ ഓഫർ ഇനിയിപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൂടുമോ അന്ന് കുറയുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോൾ നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത് കൂടുമോ കുറയുമോ എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ നിങ്ങൾക്കത് ചെയ്യുകയാണെങ്കിൽ ഈ കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക്, അതായത് ഒരു ദിവസത്തിൽ ഏകദേശം ഒരു അമ്പത് പൈസേൻ്റെ താഴെ വരുന്നുള്ളൂ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായിട്ട് കണക്കാക്കിയാൽ നാൽപ്പത്തി ഏഴ് പൈസ അമ്പത് അമ്പത് പൈസേൻ്റെ ഉള്ളിൽ എന്തേ വരുള്ളൂ. അപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. വായിക്കുന്നതിന് പകരം കേൾക്കാൻ പറ്റും. കാരണം പലർക്കും പല തിരക്കുകളില്ലേ, യാത്ര ചെയ്യുമ്പോൾ കേൾക്കണമെന്നുണ്ടാവും, ട്രെയിനിലോ മറ്റോ കാറിലോ, അല്ലെങ്കിൽ ഓഫീസിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തോ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ കേൾക്കാനായിട്ട് പറ്റും. പക്ഷേ പുസ്തക വായന അത് വേറെയാണ് കേട്ടോ. പുസ്തകം വായിക്കുന്ന പോലെ ഒരിക്കലും പുസ്തകം കേട്ടാൽ നമുക്കൊരു അനുഭവം കിട്ടില്ല. വായിക്കുന്നവർ വായിക്കുക തന്നെ വേണം. എന്നാലും ഞാൻ ഈ പറഞ്ഞ ഞാൻ ഈ കൂപ്പൺ കോഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇത് എല്ലാവർക്കും കൂപ്പൺ കോഡുണ്ട്. ആരുടെ കൂപ്പൺ കോഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അവരുടെ ഉപയോഗിച്ചാൽ അവർക്ക് ബെനിഫിറ്റ് കിട്ടും.
ഇപ്പോൾ ഞാൻ ഈ പറയുന്ന Coupon Code ഉപയോഗിച്ചാൽ എനിക്ക് ബെനിഫിറ്റ് കിട്ടും, അത്രേ വ്യത്യാസമുള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പോൾ നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ആ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ആപ്പ് കിട്ടും. ഇപ്പം ഞാൻ ഈ Coupon Code ഉപയോഗിച്ചിട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് ചെയ്താൽ നിങ്ങൾക്ക് വില കുറഞ്ഞ് കിട്ടും, എനിക്ക് ബെനിഫിറ്റും കിട്ടും. ആ അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് രണ്ട് പുസ്തകമാണ് പരിചയപ്പെടുത്തിയത്. ഒന്ന് attitude is everything എന്ന പുസ്തകം, You can heal your life എന്ന പുസ്തകത്തിൻ്റെ ഓദറിൻ്റെ പേര് Louise Hay, attitude is everything എന്ന പുസ്തകത്തിൻ്റെ ഓദറിൻ്റെ പേര് ജെഫ് കെല്ലർ. തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങി വായിക്കുക, പുസ്തകം തന്നെ തീർച്ചയായിട്ടും വാങ്ങി വായിക്കുക. അല്ലെങ്കിൽ നമ്മൾക്ക് ഈ audio book ആപ്പ് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ kuku F M app ഉപയോഗിക്കാം. അടുത്ത വീഡിയോവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends.